ആ ഇബ്രാഹിം ഹാജി വരുന്നുണ്ട്. ഇനിയിപ്പോ കാർ എടുത്തതിനെ പറ്റി അയാൾക്ക് മഹിമ അങ്ങനെ പറയാനുണ്ടാവും.
എല്ലാ പാചകര് എന്താ വണ്ടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നടന്നിട്ട്?
അതിപ്പോ ഇന്നലെ ഞാൻ പുതിയ മോഡല് ബെൻസിന്റെ ഇലക്ട്രിക് കാർ എടുത്തല്ല, അതിന്റെ ഇൻസ്റ്റലേഷന് ആൾക്കാർ ഇങ്ങോട്ട് വരാറിഞ്ഞിന്ന്. ഓരോ ഇങ്ങോട്ട് തെരഞ്ഞിങ്ങോട്ട് ഇറങ്ങിയതാ. അവർക്ക് പേരറിയില്ലല്ലോ. നമ്മൾ ഐദുറു അല്ലേ അത്?
ആ ഇത്
ഐദുറോ, ആ ഐദുറോ ഇന്നോട് വന്നാ.
എന്തേ ആചാര്യ?
വിജയ്, എന്റെ മോളെ കല്യാണത്തിന് പണ്ടാരിക്ക് കൊടുക്കാനാന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരു പതിനായിരം റുപ്യ വാങ്ങിന്നല്ലോ. അത് തരേണ്ട ദിവസമൊക്കെ കഴിഞ്ഞല്ലോ. എവിടെയാ പൈസ എവിടെ?
അത് ആചാര്യ, പിന്നെ ഇപ്പോൾ പണിയും കാര്യങ്ങളൊന്നുമില്ല, വലിയ കഷ്ടപ്പാടിലാണ്. പിന്നെ പെണ്ണിനാണെന്നുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞാൽ സ്ത്രീധനം മുഴുവൻ കൊടുക്കാത്തതിൻ്റെ പേരിൽ പെണ്ണിനാണെങ്കിൽ പെരീ കൊടുന്നാക്കുകയും ചെയ്തിരിക്കണത്. അങ്ങനെ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണ്.
അതൊന്നും എനിക്കറിയണ്ട. നാളെ ഈ നേരം ആകുമ്പോഴത്തേന് എന്റെ കായിന്റെ പെരി കിട്ടണം. അതല്ലെങ്കിൽ ഇബ്രാഹിം ആരാന്തി ചാറി. എവിടെ ചങ്ങായി എന്നെ കാത്തല്ല ഈ നിക്കണത്? ആ അത് അതിലല്ല, അതിന്റെ ഇങ്ങേ പുറത്തെ വഴിക്കൂടി ഇങ്ങട് വാ, ഞാൻ ഇവിടെ നിൽക്കണ്ടേ. എത്ര നേരമായി?
നിങ്ങളല്ലാതെ അയാളെ ആരെങ്കിലും പൈസ കടം വാങ്ങുമോ?
അതാടാ കല്യാണത്തിന് അന്ന് അയാൾ ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഒരു പത്തായിരം റുപ്യ തിന്നുങ്ങാണ്ട് അത് ഇജ്ജ് കല്യാണത്തിൻ്റെ ആവശ്യത്തിന് എടുത്തോന്ന് പറഞ്ഞുങ്ങാണ്ടാണ് അത് തരുന്നത്. പിന്നെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം അയാൾ ആ പൈസ തിരിച്ചു ചോദിച്ചപ്പോഴാണ് ഞാനത് കടാണെന്ന് അറിയുന്നത്. നാളേക്കൊക്കെ ഞാൻ ആ പൈസ എങ്ങനെ ഉണ്ടാക്കും എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല. എൻ്റെ പടച്ച തമ്പുരാനെ.
ഹൈദരാക്ക ഒന്ന് ഇവിടെ എന്താണ്?
എന്തി മൻസൂറേ?
പിന്നെ എനിക്ക് വലിയ ആവശ്യമില്ലാത്തൊരു പത്ത് റുപ്യ എൻ്റെ അടുത്തുണ്ട്. അത് ഞങ്ങൾക്ക് തരാം. നിങ്ങൾ കായ് കിട്ടുമ്പോൾ അത് തിരിച്ച് തന്നാൽ മതി.
എടാ വലിയ ഉപകാരമായടാ, പടച്ചോൻ എന്നെ കുഴക്കൂല.
പക്ഷെ നമ്മൾ എന്താ മറ്റേ ഇതെന്താ കാരണം എന്താ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
വലൈക്കും സലാം.
ഹൈദരാക്ക, നിങ്ങൾ എങ്ങോട്ട് പോണ്?
ആ ഞാൻ നമ്മളെ ആചാര്യക്ക് ആ പൈസ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിട്ട്.
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
അതെന്തിയേ?
ആചാര്യ മരിച്ചില്ലേ? അറ്റാക്ക് ആയിരുന്നാ പറഞ്ഞിട്ടത്.
പടച്ചമ്പുരാനെ.
ഇന്നലെ വരെ എങ്ങനെ നടന്നിരുന്ന ആളേന്ന്. ഇത്രേ ഉള്ളൂ മനുഷ്യന്മാരുടെ കാര്യം.
അസ്സലാമു അലൈക്കും.
ആ, വലൈക്കും അസ്സലാം. ഹൈദരാക്ക, ഇങ്ങോട്ട് കേറിയിരിക്കേ.
ആ ഇല്ല, ഞാൻ ഇരിക്കണില്ല. ഞാനേ പാക്ക് ലേശം പൈസ കൊടുക്കാനുണ്ടായിരുന്നു, അതേറ്റും വന്നതാണ്. ഇതാ.
അല്ല ഹൈദരാക്ക, അത് നിങ്ങൾ തന്നെ അവിടെ വെച്ചോളി.
ആ മരിക്കണ ദിവസം പൈസ ചോദിച്ചു കണ്ട് നിങ്ങളോട് പ്രശ്നമുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞ്. ഇപ്പോൾ ഈ പൈസൻ്റെ അവകാശികൾ ഞങ്ങളാണ്. ഞങ്ങൾ ഈ പൈസ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തന്ന്. ജീവിതകാലത്ത് ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കൊക്കെ ആഖിറത്തിലൊരു ഇളവ് കിട്ടുമെങ്കിലോ നിങ്ങൾ ദുആ ചെയ്യണം.
മരിച്ചു പോകുമ്പോൾ മൂന്ന് കഷ്ണം തുണിയെ കൂടെ ഉണ്ടാവുകയുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം.